Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, കഴിഞ്ഞ വീക്ക്ലി അനാലിസിസ് ചെയ്ത പോലെ തന്നെ മാർക്കറ്റ് നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്ന് ഒരു സ്ട്രോങ് ഏരിയയിലേക്കാണ് വന്ന് നിൽക്കുന്നത്. ആ ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു FVGയുടെ തൊട്ട് താഴെയാണ്. ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡിലിന്റെ ഓപ്പണിങ്ങിനെയാണ്. ആ ഒരു ക്യാൻഡിലിനെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇങ്ങനെ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഇന്ന് ഇന്ത്യൻ സമയം 6 മണിക്കും അതുപോലെ 7:15-നും പ്രധാനപ്പെട്ട ന്യൂസുകൾ വരുന്ന സമയമാണ്. അതിൻ്റെ ന്യൂസുകളുടെ ഡീറ്റെയിൽസ് ഒന്ന് നമുക്ക് നോക്കാം. 6 മണിക്ക് വരുന്നത് അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് ആണ്. അതിൻ്റെ പ്രീവിയസ് ഫിഗർ വന്നിരിക്കുന്നത് 229K ആണ്. ഇപ്പോൾ ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് 230K ആണ് വന്നിരിക്കുന്നത്. അത് actual less than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാളും താഴെ ഒരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസിക്ക് ബെറ്റർ ആവുമെന്നാണ് പറയുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രീവിയസ് 229K ആണ്. അപ്പോൾ അതിനേക്കാളും താഴെ വരണം. അതുപോലെ തന്നെ 7:50-ക്ക് വരുന്നത് രണ്ട് ന്യൂസാണ്. ഫ്ലാഷ് മാനുഫാക്ചറിങ് PMI അല്ലെങ്കിൽ ഫ്ലാഷ് സർവീസ് PMI, അതിൻ്റെയും ഡീറ്റെയിൽ നോക്കാം. ഫ്ലാഷ് മാനുഫാക്ചറിങ് PMIയുടെ 50.2 ആണ് പ്രീവിയസ് വന്നിരിക്കുന്നത്. ഫോർകാസ്റ്റ് വരുന്നത് 49.9 ആണ്. അതിൻ്റെ actual greater than forecast is good for currency എന്നാണ്. അതായത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഫോർകാസ്റ്റിന് മുകളിൽ ഒരു ഫിഗർ വന്നാൽ ആണ് നല്ലൊരു റിസൾട്ട് US ഡോളറിന് കിട്ടുക. അതുപോലെ തന്നെ ഫ്ലാഷ് സർവീസ് PMI, അതും actual greater than forecast is good for currency എന്നാണ്. അതും ശ്രദ്ധിക്കേണ്ട കാര്യം, ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്നാലാണ് US ഓയിലിന് നല്ലൊരു മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യത. ഇപ്പം ഇത്രയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയിലാണ്. ആ ഒരു ഏരിയയുടെ പ്രത്യേകത കൂടി നോക്കിയാൽ കാണാം, അവിടെ ഒരു നല്ലൊരു സപ്ലൈയും കൂടി തന്നിരിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഒരു FVG മാത്രമല്ല, നല്ലൊരു റീടെസ്റ്റ് വന്ന് സപ്ലൈ വന്നൊരു ഏരിയയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയാണ്. ആ ഒരു ഏരിയയുടെ പ്രൈസ് റേഞ്ച് ഒന്ന് നമുക്ക് മാർക്ക് ചെയ്തിടാം. 3369.010, അതുപോലെ 3352.369. ഇതാണ് ആ പ്രൈസ് റേഞ്ച് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഈ ഒരു ലെവലിന്റെ പ്രത്യേകത കൂടി നോക്കാം. ഇന്നലെ ഈ ലെവലിൽ മാർക്കറ്റ് കുറച്ചധികം നേരം കൺസോളേഷൻ തന്നിട്ടാണ് മുകളിലോട്ട് കയറിപ്പോയിരിക്കുന്നത്. ആ ഒരു ലെവലിനെയും നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ്. അതിൻ്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോട്ട് ചെയ്തിടാം. 3310.126, 3285.804 ആണ്.
ഇനി 1 അവറിന്റെ മറ്റൊരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്, 3415.520. അതുപോലെ 3399.732 ആണ്. അതുപോലെ മറ്റൊരു സപ്പോർട്ട് ഏരിയ ആണ് ഈ കാണുന്നത്, 3270.870, 3247.828 ആണ്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. മാർക്കറ്റിൽ നിന്ന് എത്രത്തോളം മൂവ് ചെയ്യുന്നതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. മുകളിലോട്ട് പോകുന്ന സമയത്ത് ഒരു ഓൾ ടൈം ഹൈ കിടക്കുന്നുണ്ട്, ആ ഒരു ഹൈനെ കൂടി മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് 15 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. 15 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഈ ഒരു ലെവലിൽ ചെറിയൊരു റെസിസ്റ്റൻസ് കാണുന്നുണ്ട്. അവിടുന്ന് ഒരു സപ്ലൈ കൂടി കടന്നതാണ്. ഒരുപക്ഷെ അത് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് തന്നെ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും ആ ഒരു ഏരിയനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് 3348.685, അതുപോലെ 3340.351 ആണ്. ഇനി നമുക്കൊരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് മാർക്കറ്റ് ഒരുപക്ഷെ ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ ഒരു ഇറങ്ങുകയാണെങ്കിൽ ഈ ലെവലിലേക്കായിരിക്കും മിക്കവാറും ഇറങ്ങുന്നത്. ആ ഒരു ലെവലിനെയും കൂടി ഒന്ന് നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. 3320.149, അതുപോലെ 3312.573 ആണ് ആ ഒരു ഫിഗർ. ഇനി എൻട്രി സാധ്യത എന്ന് പറയുന്നത് മാർക്കറ്റ് ചിലപ്പോൾ ഇവിടെ നിന്നൊന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു ലെവലിൽ നിന്നിട്ട് ഒരുപക്ഷെ നല്ലൊരു സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ സപ്പോർട്ട് എടുത്ത് പോവുകയാണെങ്കിൽ മാർക്കറ്റ് റീച്ച് ചെയ്യുന്ന ഫസ്റ്റ് ഏരിയ എന്ന് പറയുന്നത് ഇപ്പോൾ മാർക്കറ്റ് റിവേഴ്സിന് സാധ്യതയുള്ള ഈ ഒരു ചെറിയ മൈനർ ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയയിലേക്കാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു FVGയിലേക്കാണ്. ആ ഒരു FVGയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് നല്ല രീതിയിലൊന്ന് താഴോട്ടേക്ക് ചിലപ്പോൾ ഇറങ്ങാം. ആ ഒരു ഇറങ്ങൽ വീണ്ടും ഈ റീടെസ്റ്റിലേക്കോ അല്ലെങ്കിൽ ഈ സപ്പോർട്ട് ഏരിയയിലേക്കോ ആയിരിക്കാം. ഈ ഒരു സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയൊരു ഏരിയ ആണ് ഈ ഒരു ഏരിയ. ഈ ഒരു ഏരിയ വരെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷെ മാർക്കറ്റ് ഇപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ബുള്ളിഷാണ്. അതുകൊണ്ടാണ് ഇന്നലെയും മിനിഞ്ഞാന്നും ഈ ഒരു ലെവലിൽ, അതായത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഈ ഒരു ലെവലിൽ നിന്ന് കൺസോളേഷൻ ചെയ്ത് മുകളിലോട്ട് കയറി പോകുന്നത്. കാരണം എന്തെങ്കിലും രീതിയിൽ ഒരു ബെയറിഷ് ഉണ്ടെങ്കിൽ താഴോട്ടേക്ക് വന്നേനെ. എന്നിരുന്നാലും ഒരുപക്ഷെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം ഇവിടെ നിന്നൊന്ന് ചിലപ്പോഴൊന്ന് താഴോട്ടേക്ക് വരാം, ഉറപ്പുള്ള കാര്യമല്ല. ഇവിടെ നിന്നൊന്ന് ഇവിടം വരെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ വീണ്ടും മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് നല്ല രീതിയിൽ മുകളിലോട്ട് ഈ FVGനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി വീണ്ടും ഈ റെസിസ്റ്റൻസ് വരെ എത്താം. ഇതൊരു സാധ്യതയാണ്. മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഇവിടേക്ക് ഇറങ്ങി ഡയറക്റ്റ് ഈ FVGയെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി വീണ്ടും ഈ ലെവൽ വരെ എത്താനുള്ള സാധ്യതയുണ്ട്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. FVGയിലേക്ക് എത്തുന്ന സമയത്ത് മിക്കവാറും ചിലപ്പോൾ ഒന്ന് മാർക്കറ്റ് ഒന്ന് നല്ല രീതിയിലൊന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. അതിനൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു സപ്ലൈ നടന്നും കൂടി ഏരിയയാണ്. അപ്പം അതുകൊണ്ടാണ്.
അപ്പോൾ FVGയുടെ മുകളിൽ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് താഴോട്ടേക്ക് ഇറങ്ങി ഒരു റീടെസ്റ്റിന് വരികയാണെങ്കിൽ മിക്കവാറും ഈ റെസിസ്റ്റൻസ് ഏരിയയും ബ്രേക്ക് ചെയ്ത് ഓൾ ടൈം ഹൈയിലേക്ക് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. മിക്കവാറും FVG ആയിരിക്കും ഇന്നത്തെ ഏറ്റവും വലിയ റെസിസ്റ്റൻസ് കാണിക്കുന്നത്. അതിനെ സിമ്പിളായിട്ട് ബ്രേക്ക് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് പിന്നെ മുകളിലോട്ട് തന്നെയാണ് പോകാനുള്ള സാധ്യത. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് ചാൻസുകളുണ്ട്. താഴോട്ടേക്ക് പറയാത്തത് മാർക്കറ്റ് അത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് മാക്സിമം ഈ ലെവൽ വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന എല്ലാ ആളുകളും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. അതുപോലെ ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയി ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.